സ്വന്തമായിട്ട് റേഡിയോ ട്രാൻസ്മിറ്ററും റിസീവറും ഉപയോഗിച്ചിട്ട് ആശയവിനിമയം നടത്തുന്ന ഹോബിയാണ് അമേച്വർ റേഡിയോ അഥവാ ഹാം റേഡിയോ. ഇന്ത്യയിൽ ധാരാളം അമേച്വർ റേഡിയോ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, കേരളത്തിലുണ്ട്, ലോകമൊട്ടായ ഒരുപാട് പേരുണ്ട്. പിന്നെ സാറ്റലൈറ്റ്, അതായത് ഉപഗ്രഹങ്ങൾ വഴി ആശയവിനിമയം നടത്തുന്നവരും അതിലൊരു ചെറിയ ഭാഗമുണ്ട്. അപ്പോൾ ഏതൊരു ഇന്ത്യൻ പൗരനും പരീക്ഷ എഴുതി ലൈസൻസ് എടുത്താൽ ഇത് സാധിക്കുന്ന കാര്യമാണ്. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പരീക്ഷ എഴുതാം. പക്ഷേ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് രക്ഷിതാവിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കൂടെ വേണ്ടി വരും. വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കും എന്ന് ഒരു അണ്ടർടേക്കിംഗ് വേണം. അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്കാണ് സ്വന്തം തന്നെ അപേക്ഷിച്ച് പരീക്ഷ എഴുതി പാസ്സായി ലൈസൻസ് എടുക്കാവുന്നതാണ്. പരീക്ഷ എഴുതുന്നത് വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. അതായത് ഇവിടെ തിരുവനന്തപുരത്തുണ്ട്, കേരളത്തിൽ, കർണാടകത്തിൽ മംഗലാപുരത്തുണ്ട്, വേറെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ അതിൽ പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട് പരീക്ഷയ്ക്ക്. പാർട്ട് എ എന്ന് പറഞ്ഞാൽ ബേസിക് ഇലക്ട്രോണിക്സ്, പിന്നെ part B radio regulations, radio എങ്ങനെ ഉപയോഗിക്കാം എങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ. രണ്ട് ഗ്രേഡുണ്ട്, റെസ്ട്രിക്റ്റഡും ജനറലും. റെസ്ട്രിക്റ്റഡ് ഗ്രേഡിന് ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, ജനറൽ ഗ്രേഡിന് അമ്പത് ക്വസ്റ്റ്യൻ രണ്ട് മണിക്കൂർ കൊണ്ട് എഴുതണം. ജനറൽ ഗ്രേഡ് കിട്ടണമെങ്കിൽ തിയറി പരീക്ഷ കൂടാതെ ഒരു മോഴ്സ് കോഡിൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയും കൂടെ. പണ്ടത്തെ ടെലിഗ്രാഫി കോഡാണ് മോഴ്സ് കോഡ് എന്ന് പറയുന്നത്. ഒരു കീ വെച്ചിട്ട് സെൻഡ് ചെയ്യുകയും റിസീവ് ചെയ്യുകയും ചെയ്യണം. രണ്ട് ഗ്രേഡിൻ്റെയും പരീക്ഷ ഒന്നിച്ച് വേണമെങ്കിൽ എഴുതാം, ഒന്നിച്ച് ഫീസ് അടച്ചിട്ട്. അപ്പോൾ ഏതാ കിട്ടണമെന്ന് വെച്ചാൽ അതെടുക്കാം. ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഓൺലൈനാണ്. സരൾ സഞ്ചാർ പോർട്ടലുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, amateur wireless telegraph station licence certificate, A S O C എന്ന് പറയും. അതിന് വേണ്ടിയുള്ളതാണ്. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ കോൾ സൈൻ ഉണ്ട്, ഒരു ഒരു പ്രത്യേക കോഡ് ഭാഷയിലുള്ള പോലെ. ഇപ്പോൾ എൻ്റെ call sign V U two J O എന്നാണ്. വി യു ടു ഇന്ത്യയുടെയാണ്, ജെ ഒ എൻ്റെ പേരിൻ്റെ ഒരു ഭാഗം ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. അത് ഗവൺമെൻറ്റാണ് അലോട്ട് ചെയ്യുന്നത്, നമ്മളല്ല. പിന്നെ ലൈസൻസ് ഇരുപത് കൊല്ലത്തേക്കോ അല്ലെങ്കിൽ ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ എൺപത് വയസ്സ് വരേക്കോ ഒരു സമയം എടുക്കാം. പിന്നീട് അങ്ങോട്ടുള്ളത് പുതുക്കണമെങ്കിൽ രണ്ടാമതും അപേക്ഷിക്കണം. താൽക്കാലികമായിട്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് വെച്ച് ഓപ്പറേറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു നമ്മളൊരു ഹാം ഫെസ്റ്റിന് പോയി ഓപ്പറേറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ ഒരു കുന്നിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു നാഷണൽ പാർക്കിലൊക്കെ പോയിട്ട് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഡബ്ല്യു പി സിയുടെ പെർമിഷൻ പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് അത് എവിടെ വെച്ചാണോ നടത്തുന്നത് അവിടെയുള്ളവരുടെ ലോക്കൽ പെർമിഷൻ എന്തായാലും നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ പ്രത്യേക റെസ്ട്രിക്ഷൻസ് ഉള്ള സ്ഥലങ്ങളിലേക്ക് പെർമിഷൻ എടുത്തിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനത്തെ സ്ഥലങ്ങളിൽ പെർമിഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടാവും. പരീക്ഷയുടെ ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇംഗ്ലീഷിലാണ് പരീക്ഷ നടത്തുന്നത്. പക്ഷേ ഇലക്ട്രോണിക്സ് വിഷയങ്ങളൊക്കെ നമുക്ക് മലയാളത്തിൽ പഠി